ഹലോ, ഗുഡ് മോർണിംഗ് മലയാളീസ്. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ കാണിക്കാൻ പോകുന്ന നല്ല സിമ്പിൾ ടൈപ്പ് തിൻ ചെയിൻ കേട്ടോ. അത് ഒരു ആറ് ഗ്രാം ആ റേഞ്ച് വരുന്നൊരു, നോക്കിയേ, മദർ പേൾസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ടൈപ്പ്. അത് പേള് ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ വൈറ്റ് വരുന്നുണ്ട്. നോക്കിയോളൂ കേട്ടോ. നെക്ലസ് സിമ്പിൾ ടൈപ്പ് കേട്ടോ. ഇതിന്റെ കമ്മല് മോതിരൊക്കെ വരും കേട്ടോ. ഇതിപ്പോൾ തിൻ ചെയിനാണ്, നല്ല ഡിസ് മറ്റേ സിമ്പിൾ ചെയ്യാൻ. അതുമ്മേ പേൾ പേൾ സ്റ്റോ, അതായത് മദർ പേൾ എന്നാണ് നമ്മൾ പറയാം കേട്ടോ അതിനെ, സ്റ്റോണിനെ. അതിന്റെ വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയിലുണ്ട്, നല്ല സിമ്പിൾ ടൈപ്പാണ്. എന്നാൽ വെയിറ്റ് ഇതിൽ കുറവാണ്, ആറ് ഗ്രാം, ആറര, എട്ടിന് താഴെ കേട്ടാ. എട്ടിന് മുകളിലേക്ക് പോവില്ല, എട്ടിന് താഴെയായിട്ട് വരുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ചെറിയ സിമ്പിൾ ടൈപ്പ് കേട്ടോ നെക്ലസുകൾ കണ്ടില്ലേ. ഇനി അടുത്ത് വേറൊരു ടൈപ്പ് ഞാൻ കാണിച്ചു തരാം. അത് വരുന്നത് ഹാർട്ട് മോഡൽ കേട്ടോ, സ്റ്റോൺ വെച്ചിട്ടുള്ള മോൾഡിങ് ടൈപ്പാണ്. കൂടുതൽ കൂടുതൽ ഹാർട്ടാണ് ഇത് വരുന്നത് കേട്ടോ. കാണിച്ചു തരാം, നോക്കിയോളൂ. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു ഡയമണ്ട് ലുക്ക് ഉണ്ടെങ്കിലും ഡയമണ്ട് അല്ല, സിർക്കോൺ സ്റ്റോൺ ആണ് കേട്ടോ. നല്ല അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചിട്ടുള്ള സ്റ്റോണുകളാണ് ഫുള്ള്. നോക്കിയോളൂ. അതിന് സെറ്റിങ് നമുക്ക് ഡയമണ്ട് സെറ്റിംഗ് ആണ്, ഡയമണ്ട് അല്ല സാധാരണ കല്ലാണ്. സെറ്റിംഗ് മാത്രം ഡയമണ്ട് സെറ്റിംഗ്, അതിന്റെ ഫിനിഷിങ് കണ്ടാൽ അറിയാൻ പറ്റും. നോക്കിയോളൂ, അതിന് സിമ്പിൾ ടൈപ്പാണ്. അത് ഏകദേശം ഒരു എട്ട് ഗ്രാം എട്ട് ഗ്രാമിന് മുകളിൽ വരുന്ന നെക്ലസുകളാണ്. എട്ട് ഗ്രാം താഴെ വരില്ല എന്ന് വെച്ചാൽ ഹാർട്ട് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ എട്ടിന് മുകളിലാണ് വരാം കേട്ടോ. നോക്കിയോ, നല്ല simple simple type light weight collections കേട്ടോ. ഓക്കെ, കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ shop G J Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവർക്കും thank you.